എല്ലാവർക്കും നമ്മുടെ ഇതേ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പെറ്റിയോണിയുടെ സെയിലല്ല കേട്ടോ, നമുക്കിന്ന് കുറച്ച് താമരയുടെ ട്യൂബറുകളുടെ sale തന്നെയാണ് വന്നേക്കുന്നത്. താമരകൾ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് വാങ്ങണം വാങ്ങണം തോന്നും. പക്ഷേ മുറ്റത്ത് വെയിലില്ലാത്ത ഞാൻ വാങ്ങിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും താമര വിരിയിക്കുക എന്നുള്ള എൻ്റെ ആഗ്രഹം ഞാനങ്ങ് വിട്ടു. കാരണം എന്തായാലും വിരിയുകയില്ല. പിന്നെ ഇപ്പം ഞാൻ ഇനി അതിന് വേണ്ടി ഭയങ്കരമായിട്ട് വാശി പിടിച്ചിട്ടില്ല കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അതങ്ങനെ അങ്ങ് പോട്ടെ. പിന്നെ നമുക്ക് ഏതൊക്കെ വാട്ടർ പ്ലാന്റുകളാണ് സെയിലിന് വന്നേക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ തൻസിയുടെ പ്ലാന്റുകളാണ്. നമ്മൾ നമ്പർ അതേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റുകളുടെ റേറ്റും പ്ലാന്റിൻ്റെ പേരും ഒക്കെ ഇതേ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലിയറായിട്ട് തൻസി തന്നെ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് ഇങ്ങ് തരികയാണ്. തൻസിയുടെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരെ വോയിസ് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് എനിക്ക് എളുപ്പമാണ്, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിനി രണ്ടാമത് വരുന്നത് ജപ്പോണിക്കയുടെ പ്ലാന്റാണ്. 30 രൂപയാണ് കേട്ടോ ജപ്പോണിക്കയുടെ പ്ലാന്റിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത്. ശരിക്കും ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. Year ending stock clearance sale അങ്ങനെ തന്നെ പറയാം. അങ്ങനെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ കുറച്ച് താമരയുണ്ട്, കുറച്ച് ആമ്പലുണ്ട്, അങ്ങനെ കുറച്ച് വാട്ടർ പ്ലാന്റുകളെല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു മിക്സ്ഡ് വീഡിയോ ആണെന്ന് പറയാട്ടോ. നമുക്കിത് റേറ്റ് വരുന്നത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. പർപ്പിൾ ജോയ് വരുമ്പോൾ 200 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എത്ര ഒരു അഴകല കളർ മിക്സിങ് എത്ര സൂപ്പറാന്ന് നോക്കിയല്ലേ ആ പൂവിൻ്റെ, അല്ലേ. അപ്പോൾ തൻസിയുടെ നമ്പർ ഇതേ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ വേണം പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓരോ ദിവസവും ഓരോരുത്തരുടെ sale വീഡിയോ ആണ് ആയതുകൊണ്ടാണ് കേട്ടോ നമുക്കിതാ ഇങ്ങനെ എന്നും ഓരോരോ നമ്പറുകൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ പല നമ്പറുകളിൽ നിന്നിങ്ങനെ പ്ലാന്റുകൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് വീഡിയോയിലിങ്ങനെ ഒന്നിച്ചിട്ടിട്ട് ഇതുണ്ടോ അതുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. പക്ഷേ നമുക്കിങ്ങനെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോയിലുള്ള പ്ലാന്റുകൾ മാത്രമാണ് ഈ നമ്പറിലുള്ള സെല്ലർ നമുക്ക് തരുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അത് പുതിയതായിട്ട് വരുന്നവർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് അറിയാം. അപ്പം നമുക്കങ്ങനെ ആയതുകൊണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. കുറച്ചധികം വീട്ടമ്മമാരുടെ ഒരു കൂട്ടായ ഒരു സംരംഭം അങ്ങനെ പറയാനാണ് എനിക്കിതിനെ ഇഷ്ടം. പലപ്പോഴും ഞാൻ ഓർക്കും ചാനൽ നിർത്തിയാലോന്നൊക്കെ ചിലപ്പോൾ എനിക്ക് തോന്നും കേട്ടോ. ഞാൻ ചിലപ്പോൾ മടുത്തൊക്കെ പോയി കഴിയുമ്പോൾ അപ്പോൾ ഞാൻ ഓർക്കും പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഇട്ട് കഴിയുമ്പോൾ പറ്റില്ല ഇടില്ല എന്ന് പറയാൻ എനിക്ക് മനസ്സ് വരില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ നമുക്ക് കുറേ പണികളൊക്കെ ആയിട്ട് കഴിഞ്ഞ് വരുമ്പോഴേ നമുക്കിടാനായിട്ടൊന്നും ചിലപ്പോൾ സമയം കിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ 12 മണി രാത്രിയിലേറ്റിരുന്നിട്ട് ഞാൻ ഒന്ന് ഉറങ്ങിയിട്ട് ഏറ്റിരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ഓ നിർത്തിയാലോ എന്നെക്കൊണ്ട് പറ്റില്ല, ഇനി ആരോടും ഇട്ട് തരണ്ടെന്ന് പറഞ്ഞാലോ ഞാനോർത്ത്. അപ്പം ഞാനോർത്ത് വേണ്ട, അവർക്കൊരു sale കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടല്ലേ അവർ നമുക്ക് ഇട്ട് തരുന്നത്. അപ്പം ഞാനായിട്ട് അത് മുടക്കേണ്ട ഒരാവശ്യം അത് ശരിയല്ലല്ലോ. അപ്പോൾ ഒരുപാട് പേര് പ്ലാന്റുകൾ sale ചെയ്യാമല്ലോ, ഇതിൽ sale ചെയ്യാമല്ലോ എന്ന് ഓർത്ത് ഒരുപാട് പേര് പ്ലാന്റുകളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുള്ളവരുണ്ട്. അപ്പം അവർക്കൊക്കെ അതൊരു സങ്കടം തന്നെയല്ലേ. അപ്പം നിർത്തുന്നില്ല കേട്ടോ. എന്തായാലും എനിക്ക് പറ്റുന്നത്രയും കാലം എന്തായാലും ഞാൻ തുടർന്ന് തന്നെ പോകും. അപ്പം അങ്ങനെയാണ് ആഗ്രഹിച്ച് ആലോചിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ എല്ലാവരും തരുമ്പോൾ ഇതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി അടിച്ച് തരുമായിരുന്നെങ്കിൽ എളുപ്പമാണ് കേട്ടോ. കാരണം വീട്ടിലെ കാര്യങ്ങളും കുറേ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്ക് നേരം കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയൊന്ന് എഴുതിയിട്ട് തരുവാണെങ്കിൽ എനിക്ക് എളുപ്പമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഡബിൾ ചെക്ക് ചെയ്ത് പിന്നെ നമ്മൾ ഇൻഷോട്ടിൽ പോയി എഡിറ്റ് ചെയ്ത് എല്ലാം വരുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം എടുക്കും നമ്മളൊരു വീഡിയോ തന്നെ. അല്ലെങ്കിൽ എനിക്കൊന്ന് ഇരിക്കുവാണെങ്കിൽ നമുക്കൊരു 4ഓ 5ഓ വീഡിയോയൊക്കെ നമുക്ക് ഒറ്റ ദിവസം തന്നെ അപ്ലോഡ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഇതിങ്ങനെ ഫോണിൽ കിടന്ന് കഴിയുമ്പോൾ മെമ്മറി ഫുള്ളാവും. എനിക്ക് ആരുടെ ഇട്ടേ ആരുടെ ഇടാത്ത എല്ലാം കൂടെ ആയിട്ട് ആകെ മൊത്തം ഭയങ്കര കൺഫ്യൂഷനാകും ചില ടൈമിൽ വരുമ്പോൾ. അപ്പം അങ്ങനെ വരുന്നതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ എഴുതി തരാൻ പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാമേ.